ആറാട്ടുപുഴ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിൽ ഗണപതി ഊട്ട് ചടങ്ങ് നടത്തി. ഗണപതിക്ക് ഒരു പ്രാതൽ എന്ന പേരിലായിരുന്നു ചടങ്ങ്.
ആറാട്ടുപുഴ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിൽ ഗണപതിക്ക് ഒരു പ്രാതൽ എന്ന പേരിൽ ഗണപതി ഊട്ട് ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ചെയർമാൻ സജീവൻ ശാന്തി, മേൽശാന്തി പ്രവിലാൽ ശാന്തി, രാജീവ് എന്നിവർ നേതൃത്വം നൽകി.
ധീരായ ധീരായ ശൂരായ ഗണേശ്വരായ ശ്രീ ലക്ഷ്മീ വിനായക സ്വാമിനേ നമഃ. ശ്രീ ലക്ഷ്മി വിനായക സ്വാമിനേ നമഃ. മധുരാപ്രിയ മാനസാ സർവാലങ്കാരപൂജിത അഭീഷ്ടവരദായകാസി ലക്ഷ്മി വിനായക നമസ്തുതേ. പെരുമ്പള്ളി തുമ്പികൊള്ളുമൻ ഗണപതേ, നിൻ പാദമങ്കേർപ്പം കിട്ടിയിടുമെനിക്ക് സംപ്രതി ഗുണം സമ്പൂർണ്ണമാക്കിയിടുവാൻ ദൈവം വിളിക്കൈകൊള്ളൻ പൊന്നിൽ സംപ്രീതനായി തുമ്പിക്കൈയുയർത്തിയൻ മുന്നിൽ വിളയാടിടൻ ലക്ഷ്മി വിനായക. പെരുമ്പള്ളി നമ്മൾ എന്ത് കാര്യങ്ങളും സാധിക്കുവാനായിട്ട് എന്റെ ഗണേശ്വര, നിനക്ക് മുമ്പിൽ ഞാൻ ഒട്ട് നൽകാമെന്ന് പ്രാർത്ഥിക്കുക. നിറഞ്ഞ മനസ്സോടുകൂടി നമ്മൾ ആ ഒട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മധുരം കുടുംബജീവിതം മധുരതരമാകുന്നു, നമ്മുടെ കർമ്മങ്ങൾ മധുരതരമാകുന്നു, നമ്മുടെ ദുരിതങ്ങളുടെ മാറി ഐശ്വര്യമായിട്ട് ആ സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ ഗണേശ്വരൻ നമുക്ക് അനുഗ്രഹം നൽകുന്നു എന്ന് പ്രാർത്ഥിക്കുക. നിറഞ്ഞ മനസ്സോടുകൂടി നമ്മൾ കാണണം. ആ ഭഗവാൻ കൊടുക്കുന്ന ഓരോ മധുരവും നമ്മുടെ ജീവിതത്തെ മധുരതരമാക്കുന്നതാണെന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചിട്ട് ഓം നമോ ഭഗവതേ ഗണേശ്വരായ നമഃ.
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 ഓം ശ്രീമഹാഗണപതേ.
സർവമഹാ നൈവേദ്യം സമർപ്പയാമി. ഞാൻ പ്രവീൺ കൂടെ കൂടെ ഞാൻ ഞാൻ പൂ കൊണ്ടുവന്നു. ഭാഗവതം അകത്തേക്ക് ദേവി ഭാഗവതം പ്രാർത്ഥിച്ചു.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Arattupuzha.